ഹായ്, ഇന്ന് വീഡിയോ ഷെയർ ചെയ്യുന്നത് ഒരു ഹെൽത്ത് ഡയറ്റ് സ്മൂത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കട്ടെ. ഇവിടെ ഒരു കറി പോട്ടിൽ ഞാനൊരു നാല് ടേബിൾ സ്പൂൺ ഓട്സ് എടുത്തിട്ടുണ്ട്. ഓട്സിനെ പറ്റി പറയാൻ പറയാനാണെങ്കിൽ ഒട്ടനവധി ബെനിഫിറ്റ്സാണുള്ളത്. ആരോഗ്യകരമായ ഒരു ഭക്ഷണങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തുന്ന ഒന്നാണ് ഓട്സ്. ധാരാളം നാരുകൾ അടങ്ങിയതാണ്. ഏത് പ്രായക്കാർക്കും ഏത് രോഗികൾക്കും കഴിക്കാവുന്ന ഒന്നാണ് ഓട്സ്. അടുത്തത് ഞാനൊരു ബനാനയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇന്ത്യൻ ബനാനയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഡയറ്റിന് ബെസ്റ്റ് നമുക്ക് റോബസ്റ്റയാണ്. പിന്നെ ഒരു ടെൻ ആൽമണ്ട് എടുത്തിട്ടുണ്ട്, ആൽമണ്ട് ഓർ ബദാം. ആൽമണ്ടിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിൻ എല്ലാം ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇത് ഉപയോഗിക്കാം. പിന്നെ ഓർമ്മക്കുറവ്, ഇത് കഴിച്ചാൽ ഓർമ്മക്കുറവ് കുറയുമെന്നാണ് പറയുന്നത്. പിന്നെ ഗൈസ്, ഗ്ലാമറും കൂട്ടും കേട്ടോ. ഞാനിതെല്ലാം കൂടെ ഒരു മിക്സിയിലോട്ടിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് മിൽക്കും കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് കപ്പ് മിൽക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എല്ലാം കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഞാനൊരു ഹണിയാണ് ആഡ് ചെയ്യുന്നത്. ഇതൊരു ചെറുതേനാണ്. ചെറുതേൻ നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങുന്ന ഹണി നമുക്ക് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനത് ഒരു എനിക്ക് വളരെ കുറവ് ഷുഗർ മതിയ ഇതുകൊണ്ടാണ് ഞാനിത് കുറച്ച് ക്വാണ്ടിറ്റി ആഡ് ചെയ്യുന്നത്. പിന്നെ ഓരോരുത്തരുടെ ഷുഗറിൻ്റെ അളവനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഒരു ടീസ്പൂൺ ഇടാം, രണ്ട് ടീസ്പൂൺ ഉപയോഗിക്കാം. ഓക്കെ, പിന്നെ നമുക്കൊരു തിളപ്പിച്ചാറിയ വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു ഹാഫ് ഗ്ലാസ്സാണ് ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് സ്മൂത്തി കുറച്ച് ലൂസായിട്ട് വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതാ നമ്മുടെ എല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ മിക്സിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടിച്ച് ഞാൻ എടുത്ത് നമ്മുടെ സ്മൂത്തി ഇപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഗൈസ്, എല്ലാവരും ഇത് ട്രൈ ചെയ്യുക.